ഇത്തവണ കപ്പ കൃഷിക്കാർ വളരെ ദുഃഖത്തിലാണ്. ഇതിൻ്റെ കാരണം, ഇതിൻ്റെ ഏറ്റവും വലിയൊരു കാരണം, കഴിഞ്ഞ വർഷം കപ്പയ്ക്ക് നല്ല ഡിമാൻഡായിരുന്നു. ഇതിൻ്റെയൊക്കെ ഇത് ഡിമാൻഡ് വരാനുണ്ടായ സാധ്യത എന്താണെന്ന് വെച്ചാൽ, ഒരു എക്സ്പോർട്ടിങ് കമ്പനി കപ്പ ബൾക്കായിട്ട് എടുക്കണ്ടായിരുന്നു അവർ. അതായത് അവർ എക്സ്പോർട്ട് ചെയ്തിട്ട് അവർ പല ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. അവർ ബ്രസീലിൽ നിന്ന് ഈ കമ്പനി കപ്പ എടുത്തുകൊണ്ടിരുന്നതാണ്. പെട്ടെന്ന് അവിടെ ഒരു ബ്ലോക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവർ ഇന്ത്യയിൽ നിന്ന് എടുത്തു. അങ്ങനെ കേരളത്തിലും ഭയങ്കര ഡിമാൻഡായി. കേരളത്തിൽ എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറ ബേസ് ചെയ്ത് വലിയൊരു ഏജൻറ്റ് ഇതെടുത്തിട്ട് അവർക്ക് കൊടുക്കണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിലുള്ള കച്ചവടക്കാർ ഗ്രാമങ്ങളിൽ വന്ന് ഈ കപ്പ ബൾക്കായിട്ട് എടുത്ത് കൊണ്ടുപോയി ആ കമ്പനിക്ക് കൊടുക്കും. ഏത് ഈ ഏജൻറ്റിന് കൊടുക്കും, ഈ ഏജൻറ്റ് കമ്പനി. അങ്ങനെയുള്ള ബിസിനസ് ഇങ്ങനെ സൈക്കിൾ പോലെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കപ്പ കൃഷിക്കാർക്ക് നല്ല വില കിട്ടി. അന്ന് കപ്പ അത്ര ഇത്രയും ഈ കൊല്ലം ഉണ്ടായ അത്രയും കപ്പ കഴിഞ്ഞ പ്രാവശ്യം ആളുകൾ ഉണ്ടാക്കിയിരുന്നില്ല. കാരണം കപ്പ സാധാരണ ഉള്ള വിലയല്ലേ ഉള്ളൂ, അതുകൊണ്ട് വലിയ ലാഭമൊന്നും കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് അത്രയും. അപ്പോൾ എല്ലാവരും വിചാരിച്ചു, ഓ അടുത്ത പ്രാവശ്യം അങ്ങനെയാണെങ്കിൽ കപ്പ ശരിക്കും നടണം എന്നുള്ള രീതിയിൽ ഒരുപാട് ലീസുകളൊക്കെ എടുത്ത് ഒരു ഭൂമി എടുത്ത് അവർ ഒരുപാട് കപ്പകൾ നട്ടു. പക്ഷേ ഈ കമ്പനിക്ക് ഈ തവണ ഈ കൊല്ലം കപ്പ വേണ്ട, അവർ വേറെ വല്ല രാജ്യത്തെടുത്തുണ്ടാവും. അപ്പോൾ ഈ തവണ കർഷകരാകെ അടിയിൽ പോയി. കാരണം ആർക്കും വേണ്ട കപ്പ. ഈ ഇത്രയും ബൾക്കായിട്ടുള്ള കപ്പകൾ മാർക്കറ്റിലേക്കൊന്നും വിലയില്ല, ആരും കപ്പ പറിക്കാതെയായി. അങ്ങനെ വെള്ളം കയറി കപ്പകൾ, വെള്ളം കയറിയ കപ്പകളായിട്ട് ഒരുപാട് പറിക്കാതെ കിടക്കുക. അത് കാരണം ഈ തവണ വലിയ നഷ്ടം ഈ പാവപ്പെട്ട കപ്പ കപ്പ കർഷകർക്ക് വന്നു. ഒരു വലിയ നഷ്ടത്തിലാണ്. ഇനി വേറൊരു കാര്യം പറയാം. തേങ്ങ, വെളിച്ചെണ്ണ. തേങ്ങയ്ക്ക് ഇത്തവണ കിലോ എന്താ വില? ഇരുന്നൂറ് രൂപ, നൂറ്റമ്പത് രൂപ ഒക്കെ വന്നു. വെളിച്ചെണ്ണയ്ക്ക് നാനൂറ്റി എൺപത്, നല്ല വെളിച്ചെണ്ണയ്ക്ക് നാനൂറ്റി എൺപത് രൂപ, ചില അഞ്ഞൂറ് രൂപ, നാനൂറ്ററുപത് രൂപ ഇങ്ങനെയാണ് നിൽക്കുന്നത്. നമുക്ക് കേരളത്തിലെ ഏറ്റവും പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഭക്ഷ്യ എണ്ണയാണ് വെളിച്ചെണ്ണ. എല്ലാവരും ഭൂരിപക്ഷമായിട്ട് ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണ. കാരണം വെളിച്ചെണ്ണ നല്ല ടേസ്റ്റ് ഉണ്ട്, വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയ സാധനങ്ങൾക്കെല്ലാം ടേസ്റ്റ് ഉണ്ട്. രണ്ടാമത്, വെളിച്ചെണ്ണ കൊളസ്ട്രോള് ഒരുപാടുണ്ടാക്കുന്ന ഒരു ഭക്ഷ്യ എണ്ണ അല്ലാന്ന് ഡോക്ടർമാർ ഇപ്പോൾ റിസർച്ച് ചെയ്തിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. മലയാളികൾക്ക് ഏറ്റവും രുചികര രുചികരമായ എണ്ണ ഭക്ഷ്യ എണ്ണയാണ്. പിന്നെ പാം ഓയിൽ ഇതെല്ലാം ഉപയോഗിക്കുന്നുണ്ടെങ്കിലും മെയിനായിട്ട് നമ്മൾ വറ വറക്കുക, അല്ല ഒലുത്തുണ്ടാക്കുക, അല്ലെങ്കിൽ മീൻ പൊരിക്കുക, കറികളിൽ ഉപയോഗിക്കുന്നതൊക്കെ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഉണ്ടാക്കിയ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ വെളിച്ചെണ്ണയ്ക്ക് ഇതാണ് ഇത്ര വില കൂടി. ഇവിടെ ഗവൺമെൻറ്റിന് ഒരു കാര്യം ചെയ്യാനുണ്ട്.
ഈ വെളിച്ചെണ്ണ മുഖ്യമായ ഭക്ഷ്യമാണ് കേരളത്തിൻ്റെ ആയതുകൊണ്ട് ഇത്രയും വലിയ വില കൂടുതലുണ്ടായി. വില തേങ്ങ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകർ കേരളത്തിൽ കുറഞ്ഞു. അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ ഗവൺമെൻറ്റിന് ഇവിടെ ഇടപെടാം. ഗവൺമെൻറ് എങ്ങനെ ഇടപെടണം? ഗവൺമെൻറ് ഇത് ഇമ്പോർട്ട് ചെയ്യണം. ഇമ്പോർട്ട് ചെയ്തിട്ട് ഈ വില ഒന്ന് പിടിച്ചു നിർത്തണം. എവിടെ നിന്ന് ബ്രസീലോ അല്ലെങ്കിൽ വിയറ്റ്നാമിൽ നിന്നൊക്കെ തേങ്ങ ഇറക്കിയിട്ട്, ശ്രീലങ്കയിൽ നിന്ന് തേങ്ങ ഇറക്കിയിട്ട് വില കുറവ് പിടിച്ചു നിർത്താൻ നോക്കണം. അതാണ് ഗവൺമെൻറ് ഇവിടെ ചെയ്യുന്നത്. കപ്പയുടെ കാര്യത്തിൽ ഗവൺമെൻറ്റിന് കപ്പ എടുക്കാൻ പറ്റില്ല, അതിനുള്ള ഒരു സൗകര്യം നമ്മുടെ ഗവൺമെൻറ്റിനില്ല. അല്ലെങ്കിൽ അങ്ങനെയുള്ള കമ്പനികളൊന്നും കപ്പ ഉൽപ്പാദിപ്പിച്ചിട്ട് കൽപ്പ കപ്പയുടെ പല ഉൽപ്പാ ഉൽപ്പന്നങ്ങളുണ്ടാക്കുന്ന കമ്പനികളൊന്നും ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലില്ല. കേരളത്തിലും അങ്ങനെ വലിയ വിപണ വലിയൊരു കമ്പനിയൊന്നുമില്ല, ചെറിയ ചെറിയ കമ്പനികളുള്ളൂ. കപ്പ പൊടിച്ചുണ്ടാക്കുന്ന കമ്പനി, അങ്ങനെ കപ്പയുടെ ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ കമ്പനികളുള്ളൂ. അപ്പോൾ ഇവിടെ ഗവൺമെൻറ്റിന് ഇടപെടുന്നത് ഇത്ര ഭീമ. പിന്നെ ഓണം ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമാണ് ഓണം മലയാളികളുടെ ആഘോഷിക്കാൻ വെളിച്ചെണ്ണ വളരെ പ്രധാനമാണ്. ആ വെളിച്ചെണ്ണയുടെ വില പിടിച്ചു നിർത്താനും തേങ്ങയുടെ, നമ്മൾ തേങ്ങ കറി ഈ തേങ്ങയാണ് ഉപയോഗിക്കുന്നത്, അത് പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് ഇടപെടാം. അതാണ് ഗവൺമെൻറ്റിൻ്റെ ഇവിടുത്തെ പ്രധാനമായ ഒരു ജോലി. ഗവൺമെൻറ് നമ്മൾ ജനാധിപത്യ രാജ്യത്ത് നമ്മൾ ആക്കിയിരിക്കുന്നതാണ് ഇവരെയൊക്കെ നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ നമുക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ അവർ ഇടപെട്ട് അത് ചെയ്യണ്ടേ? അപ്പോൾ അത് ചെയ്യണം. അപ്പോൾ ഇത് രണ്ട് കാര്യമാണ് ഇന്ന് പറയാനുള്ളത്.